ഹലോ ഗായ്സ്, അപ്പോൾ നമ്മള് എല്ലാവർക്കും നമ്മുടെ ടൂറിന്റെ രണ്ടാം ദിവസത്തേക്ക് കേട്ടോ സ്വാഗതം. ഒന്നും പറയണ്ട, നമ്മൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് എന്ത് തണുപ്പറിയോ. ഓ, നമ്മള് വല്ല ഊട്ടിയിലോ ഇവിടൊക്കെ വന്ന് പെട്ട പോലെയാണ്, എമ്മാതിരി തണുപ്പായിരുന്നു. ഒന്നും പറയാനില്ല കേട്ടോ ഗായ്സ്. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. സാധാരണ വീട്ടിലൊക്കെ ആകുമ്പോ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഉറക്കം വരുള്ളൂ. ഇപ്പോഴത്തെ ഒരു പത്ത് പതിനൊന്ന് ടൈം മണിയാകുമ്പോഴേക്ക് തന്നെ നമ്മുടെ കണ്ണൊക്കെ അടങ്ങി നമ്മള് നല്ല രീതിയിലാണ് പോയി. പിന്നെ കാലത്ത് നീച്ച് നമ്മുടെ ഈ വ്യൂ കാണുമ്പോഴുള്ള ഒരു വേറൊരു മൂഡ് വേറെ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഞാൻ കാണിച്ചു തരാവേ. ആഹാ, എന്താ വ്യൂ നോക്ക് ഗൈസ്. നല്ലൊരു മഴയ്ക്കുള്ളൊരു കോള് ഇവിടെ കാണാനുണ്ട്. മഴ മഴയും കൂടെ പെയ്യാണെന്നുണ്ടെങ്കിൽ പൊള്ളിക്കൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ കാലത്ത് ഒരു ആറ് ആറര ആകുമ്പോഴേക്ക് തന്നെ നീച്ചു. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് റൗണ്ടൊക്കെ നടന്നിട്ടൊക്കെ വന്നിട്ട് ഇപ്പൊ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു നല്ലൊരു പ്രകൃതി, എനിക്ക് നല്ല ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഒരു പ്ലേസ് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഒന്ന് ഫ്രഷ് ആവണം. ഉം, താഴെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ പോയി ഒന്ന് നമുക്കൊന്ന് കവർ ചെയ്തിട്ടൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, ഒരാൾ നോക്കി നോക്ക്, എന്താണ് മേക്കപ്പ് ചെയ്യാണോ? ഓ, ഒരാൾ മേക്കപ്പ് ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. ഉം, ഇവിടെ കറണ്ട് പോയോ?
സ്പ്രേ കറണ്ട്.
കറണ്ട്
ഞാൻ സ്പ്രേ എടുക്കാൻ മറന്നു, പക്ഷെ ഞങ്ങളുണ്ട്.
ഇല്ല, എടുത്തുക്കണു. അത് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു സ്പ്രേ. പിത്തോട്ടിനായിട്ട് അമ്മയും അച്ഛനും താഴെ പോയിട്ടോ, ഭക്ഷണം കഴിക്കാനായിട്ട് പോയി.
അവര് വിശന്നിട്ട്
അപ്പൊ ഞങ്ങ ഞങ്ങളൊന്ന് റെഡി ആയിട്ട് വേണം ഞങ്ങൾക്ക് പോയി. അവനെ അവനെന്താ പറഞ്ഞെ?
അല്ല, ഓൾറെഡി വിശന്നിരിക്കുക അവര്. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്ന ഒന്നും കൂടി വിശക്കും. അതുകൊണ്ട് ഞങ്ങള് പറഞ്ഞു പൊക്കോളാൻ.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്ന് പോയിട്ട് ഒന്ന് ബാഗ് റെഡി ആയിട്ട് വരാം. ഓക്കെ. ഓ എൻ്റെ അമ്മോ, അപ്പൊ ഒരു കുളിയൊക്കെ കഴിഞ്ഞ്.
ആര്?
ഏ ഈ കുളി
ഞാൻ കുളിച്ചില്ല. തണുപ്പത്തേ, തണുപ്പ്.
ഗായ്സ്, ഇതൊക്കെ കുളിക്കണില്ലാന്ന്. അല്ലേലും കുളിക്കണ ഭാര്യമാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏ ഒറ്റ ടീം പോലും കുളിക്കാത്ത ഇരിക്കണ ആൾക്കാർ ഇഷ്ടം പോലെയാണ്.
അവിടെ അവര് ഫുള്ള് ഫുഡ് അടി. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇത് കാണിക്കുക.
ഏ ഭയങ്കരമായിട്ട് ഫുഡ് അടിച്ചിട്ട് നമ്മളെ കാണിച്ച് നമ്മളെ ഇതാക്കി വിടുകയാണ്.
ഇത്തൂട്ടനൊക്കെ ഭയങ്കര ഫുഡ് അടി.
എന്തോന്നല്ലേ ഇങ്ങനെ. അപ്പൊ ഗായ്സ്, അപ്പൊ
എന്റെ പൊന്നു ഗൈസ്, ഇപ്പൊ ഭയങ്കര കോട ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് മഴയും വരാനായിട്ട് നിക്കാന്ന് തോന്നുന്നു. ഭയങ്കര കാറ്റ്, ഭയങ്കരമായിട്ട് കാറ്റടിക്കും. കാരണം എന്റെ മുടിയൊക്കെ പാറി പറന്നങ്ങോട്ടൊക്കെ പോകുന്നു.
പക്ഷെ നല്ല രസമുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് മൊത്തത്തില്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഈ വ്യൂ ആണ്.
വ്യൂ പൊളിച്ചില്ലേ?
വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടം.
വ്യൂ ഒരു രക്ഷയില്ല, കിണ്ണം വ്യൂ ആണ്.
എന്നുവെച്ചാൽ നമ്മുടെ ആ ഒരു ഇവിടുത്തെ പൈൻ മരത്തിന്റെ അവിടെയൊക്കെ പൈൻ വാലിയിൽ പോയിട്ടുള്ളവരുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ആ പൈൻ വാലി ഫുള്ള് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാം.
അതെ, അത് കാണിച്ചു തരാവേ.
അതാണ് നമ്മുടെ
ഇവിടുന്ന് തൊട്ടിട്ട് കാണുന്നു കണ്ടില്ലേ, അതാണ് നമ്മുടെ പൈൻ വാലി കേട്ടോ. അതാണ് ഫുള്ള് പൈൻ വാലിയെ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളൊന്ന് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാവേ.
അതെ, അറിയില്ല.
എന്തൊക്കെയാണ് ഭക്ഷണം എന്നറിയില്ല, ഒന്ന് പോയി നോക്കിയിട്ട് അതൊക്കെ ഒന്ന് പോയി ഒന്ന് ഇതാക്കിയിട്ട് വരാം.
യെസ്, നാടൻ ഭക്ഷണമാണ് കാലത്ത്.
ആ പിന്നെ കാലത്ത് പിന്നെ കാലത്ത് പിന്നെ മന്തി വിളമ്പില്ലല്ലോ. എന്തേലും പുട്ടോ അപ്പോ ദോശയോ അങ്ങനെ എന്തേലൊക്കെ ആയിരിക്കും. എന്തായാലും പോയി നോക്കിയിട്ട് വരാം. വിശന്നിട്ട് വയ്യായേ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ കിസ്സിങ് മൗണ്ടൻ ഉണ്ടോ. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. പിന്നെ വേണമെങ്കിൽ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ മൂന്നാറിൽ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നോളി. ഒരു പത്ത് പതിനഞ്ച് ഫാമിലിക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ഇവിടെ തങ്ങാം. അത്രയും സൗകര്യം ഇവിടെ ഉണ്ട്. പത്ത് പന്ത്രണ്ടോളം റൂമുണ്ട് ഇവിടെ. അതാണ് മെയിൻ പോയിന്റ്. പിത്തു അയ്യോ, അച്ഛടെ വാവ കഴിച്ചോ? അച്ഛടെ കുട്ടി ഭക്ഷണം കഴിച്ചാ? എന്താ കഴിച്ചേ? രണ്ട് ഇഡലി കഴിച്ചാ?
ഇഡലി ഇഡലി കഴിച്ചു.
ഗൈസ്, അപ്പൊ നമുക്ക് ഇന്ന് പുട്ടുണ്ട്, ഇഡലി, കടലക്കറി, ചട്നി, സാമ്പാറ്, മൊത്തം സെറ്റപ്പാണ് കേട്ടാ.
താക്കോലെന്തേ? ഇത്ര.
എന്നാ കഴിക്കാ.
യെസ്.
അപ്പോൾ ആദ്യം നമുക്ക് തുടക്കം പുട്ടിന്ന് തുടങ്ങാം കേട്ടോ. നല്ല പുട്ടുണ്ടല്ലോ, അപ്പം അതിൽ തന്നെ തുടങ്ങാം.
എനിക്ക് ഇഡലി മാത്രം മതി.
ആ, ഏ, പുട്ടില്ലാതെ ഈ പുട്ടും കടലയും അത് നമ്മുടെ ദേശീയ ഭക്ഷണം കേരളക്കാരുടെ, മനസ്സിലായോ അല്ലേ ഗൈസ്?
പുട്ടെനിക്ക് അയിന് അയിന് അയിന്
അതിനൊന്നുമില്ല.
അരി.
ആരംഭിക്കലാമാ? സെറ്റ്. ഹോട്ടലൊക്കെ പോരാ.
സുമയാണ്, സുമ സുമ ഉണ്ടാക്കുന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഇപ്പൊ ഇവിടെ ഉണ്ടാന്ന് ചോദിച്ചത്, അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതോ?
എന്നാ ഇതൊന്ന് വേഗം ഫിനിഷ് ചെയ്ത് വരാം കേട്ടോ. അയ്യോ ഗായ്സ്, അപ്പം അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. കാട്ടിയോ,
കഴിച്ചോണ്ടിരുന്ന സമയത്ത് നല്ല മഴ,
നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഭക്ഷണമൊന്നും പറയാനില്ലല്ലേ, നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ.
നല്ല ഫുഡായിരുന്നു.
എനിക്ക് പുട്ടും കടലയാണ് ഞാൻ കഴിച്ചത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാൻ ഇഡലിയും സാമ്പാർ.
എനിക്ക് കടലൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് കാരണം ഇപ്പം നല്ല ശാന്തമായപ്പോൾ നല്ല കാറ്റ്, നല്ല വ്യൂ കിട്ടുന്ന ഒരു ടൈം ഈ ഒരു സമയം കേട്ടോ.
ഈ സമയത്ത്
നല്ല രസമുണ്ട്. ഇപ്പം മേ മറ്റേ കോടൊക്കെ ഇറങ്ങി മേഘങ്ങളൊക്കെ ഇങ്ങനെ പോണതൊക്കെ പക്കയായിട്ട് നമുക്ക് ലൈവായിട്ട് ഇവിടെ തന്നെ കാണാൻ പറ്റും. കണ്ടോ എന്ത് രസമായിട്ടാണ് നോക്കിയൊക്കെ മേഘങ്ങളൊക്കെ ഇങ്ങനെ പോണത് നോക്കി.
ആ മലയുടെ താഴത്തൂടി പോകുന്ന പോലെ.
പക്ക. അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായിട്ടിരിക്കുക. ഇനി നമുക്ക് വേറെ കുറച്ച് വേറെ അടിപൊളി റൂംസ് ഉണ്ടെന്ന് പറഞ്ഞു, അതൊന്ന് പോയി നോക്കി നോക്കാം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അത് ആ റൂം തന്നെ നോക്കി ബുക്ക് ചെയ്യാമല്ലോ. എങ്ങനെയുണ്ട്?
ഗായ്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വലിയൊരു റൂമിലേക്കാട്ടോ. അതിൻ്റെ അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ഇങ്ങനെ വന്ന് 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 വലിയൊരു റൂം കേട്ടോ. ശരിക്കും നമ്മൾ ഞെട്ടിപ്പോവും, ഇത്രയും അടിപൊളി റൂം. ഒരു ഫുൾ ഫാമിലി വന്നിട്ട് സിംഗിളായിട്ട് റൂം മതിച്ചാൽ അതേ കണ്ടില്ലേ, ഒരു മൂന്ന് പേർക്ക് കിടക്കാനുള്ളതും പിന്നെ ഓരോ ഇരുവർക്കും കിടക്കാനുള്ള സെറ്റപ്പായിട്ടാട്ടോ ഈ റൂം വരുന്നത്.
രണ്ട് ബാത്റൂമും ഉണ്ടല്ലേ? പിന്നെ
ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു ബാൽക്കണി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നോക്കിയൊക്കെ നല്ല സെറ്റായിട്ട് നമ്മളെ കണ്ട അരുവിയൊക്കെ അതാ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്.
ഇത് നല്ല ടോപ്പ് വ്യൂ ആണ് വരുന്നത്.
നല്ല ടോപ്പ് വ്യൂ. ആ റൂം പൊളിച്ചിട്ടുണ്ടല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നൈസ്
നമ്മൾ വന്ന ടൈമിൽ ആ റൂം കണ്ടില്ല, അതുകൊണ്ട് ഇത് നമ്മളിത് സെപ്പറേറ്റ് സിംഗിൾ സിംഗിൾ റൂം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ റൂം എടുത്തതാണ് കേട്ടോ.
നൈസ് ഇന്റീരിയൽ.
പക്ഷെ നല്ലൊരു നല്ലൊരു ഇത് വ്യൂ ആണിത്. ഇവിടെ നല്ലൊരു വ്യൂ കണ്ടില്ലേ, നോക്കിയൊക്കെ. ഓ, ഇവിടുന്ന് പിറകെ ഫുള്ള് നമുക്ക് കാണാം. ഇത്രയും നല്ല അടിപൊളിയായിട്ടോ ഉള്ളത്. യെസ്, അപ്പം നമ്മൾ ഇനി അടുത്ത റൂമിലേക്കാട്ടോ കാ പോണത്. ഇതെങ്ങനെ? ഓ, ഇതൊരു രണ്ട് ഡബിൾ റൂമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു സിംഗിളായിട്ട് വരുന്ന ഒരു റൂമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിത് കണ്ടില്ലേ, ഇവിടെയും അതേപോലെ ഒരു റൂമുണ്ട്. തൊട്ട് തൊട്ടടുത്തായിട്ട് നമ്മൾ സ്റ്റേ ചെയ്ത അതേപോലത്തെ രീതിയിലുള്ള റൂം തന്നെ കേട്ടോ. ഇതും കുഴപ്പമില്ല, നല്ല നല്ല റൂം തന്നെയാണ്. ഗൈസ്, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നമ്മളൊരു പ്രൊമോഷൻ വൈസായിട്ട് ചെയ്യരുതല്ലോ കേട്ടോ. പക്ഷേ ഇവരെ ഒരു നമ്മുടെ നമ്മളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എനിക്ക് ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം തോന്നി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. ഭയങ്കര നല്ല രസമായിട്ടാണ് കേട്ടോ ഇവർ നല്ല ഒരു കമ്പനിയും കാര്യങ്ങളൊക്കെ നല്ല ബിഹേവിയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവരെ ഒന്ന് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ടേ. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു റൂമാണ് കേട്ടോ. ഇത് നല്ലൊരു റൂമാണ്. നല്ലൊരു ഇന്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു സെറ്റ് റൂമാക്കിയിട്ടുണ്ട്. ഗായ്സ്, അടുത്ത നമ്മൾ റൂം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രൈവറ്റ് ഒരു ഒരു ഹൗസായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളത്. ആ റൂമാട്ടോ ഞാൻ കാണിക്കാൻ പോണത്. ഇതാണ് കേട്ടോ ആ റൂമിൻ്റെ വീട്. റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു വീടാണിത്. ഉൾവശം വരുമ്പോൾ നോക്കി നോക്ക്, ഇതുപോലെ ഒരു സെറ്റപ്പ് ഒരു ഹാള് പോലെ ഇത് വരെ. പിന്നെ നമുക്കിവിടെ രണ്ട് റൂമുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ റൂമും വരുന്നുണ്ട്, അതേപോലെ ഇങ്ങനെയും ഒരു റൂം വരുന്നുണ്ട്. ഓക്കെ, നല്ല സെറ്റ് റൂമായിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ കിച്ചണാ, കിച്ചണിലെ വാഷ് ബേസ് ഉണ്ട്, വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഇവിടെ. ടാറ്റ, ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് കാണാവേ. മോനെ അവൻ പോ അവൻ ക്ലാസ് പോയില്ലേ? ആ ഓക്കെ, എന്നാ ഓക്കെ ബിബിനെ നോക്കടാ, നമുക്ക് ഇനി വീണ്ടും കാണാം. ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പോൾ വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. വേറെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആവും, കാരണം നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവരെ റൂമൊക്കെ പെട്ടെന്ന് ബുക്കിംഗ് ആവുന്നാ പറഞ്ഞത്.
സോറി, കറണ്ട്
കണ്ടുപോയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തിട്ട് പെട്ടെന്ന് പോട്ടെ കേട്ടാ. എങ്ങട്ടാടാ എങ്ങട്ടാടാ ബ്ലഡി ഫൂളേ?
നമുക്ക് പോവാ. അയ്യോ, ഇവനെ ഇവനെ മേച്ച് നടക്കുന്നതാണ് ഗായ്സ് ഏറ്റവും വലിയ പണി. സൈക്കൂല നമ്മള് ഒക്കെ കംപ്ലീറ്റ് സാധനങ്ങളും ഇതൊക്കെ ബാഗിലാക്കി വെച്ചിട്ടോ, ഇനി മറക്കാൻ മറന്നിട്ട് പിന്നെ അവിടുന്ന് ഒരു നൂറ്റാറ് കിലോമീറ്റർ ഇങ്ങോട്ട് തന്നെ താണ്ടി വരണ്ടല്ലോ, ടാസ്ക് അല്ലേ? എൻ്റെ അമ്മേ, ഫാബുലസ് ഏരിയ. ഓക്കെ, അപ്പൊ എന്നാ ഞങ്ങൾ പോട്ടെ ഗായ്സ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ നേരെ ഇനി തിരിച്ച് പോവാൻ കേട്ടോ.
നമ്മൾ കണ്ട് ഇന്നലെ ഇതുവഴിയായിരുന്നു ഇങ്ങോട്ട് കയറി വന്നു.
അതെ, ഞങ്ങൾക്ക് ഇന്നലെ വഴി മാറിപ്പോയി, അതാണ് പ്രശ്നമായത്.
കയറി ഇപ്പം ഞങ്ങൾ നമ്മൾ കണ്ട് ഈ നേരെയുള്ള വഴിക്കൂടെ ഇനി പോകുന്നത്.
ഞങ്ങള് ഇന്നലെ ഈ വഴിയാട്ടോ വന്നത്. ഈ വഴി പറ്റ മോശമാണ്. ഇത് ഈ ഓഫ് റോഡ് ചെക്കന്മാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, അങ്ങനത്തെ വഴിയാ. ഈ വഴിയാണ് ശരിക്കും നമുക്ക് പോവാനുള്ളത്.
ഇതും ഇതും
ഇതും ചെറിയൊരു ഇതുണ്ട്, പക്ഷെ ആ ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ നല്ല റോഡാണ് കേട്ടോ.
ഒന്നൊന്നര കിലോമീറ്റർ.
ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നല്ല ഇതായി. നല്ല എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളിയെന്ന്.
നല്ല സൈറ്റ്.
നല്ല എല്ലാവർക്കും എല്ലാം ഇഷ്ടമായിട്ടോ. ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഫാമിലി പിള്ളേർ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് നിൽക്കാം. പിന്നെ അവിടുത്തെ അവരെ മാനേജ്മെൻറ്റും സ്റ്റാഫുകളൊക്കെയാണ് കേട്ടോ നമുക്ക് പറയാനുള്ളത്. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതൊക്കെയാണ് നമുക്ക് വേണ്ടത്. റിസോർട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഇതൊന്നും ആരും ഗൗരവം പിടിച്ചിട്ട് നിൽക്കാണ്ട് എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിൽക്കണത് ഭയങ്കര കാര്യമാണ്.
നമുക്ക് എന്താവശ്യമുണ്ട്, എന്തെല്ലാം സാധനമുണ്ട്, അവർക്കൊരു മെനു ഉണ്ട്.
എന്ത് വേണമെങ്കിലും എന്താ നമുക്ക്.
ആ മെനു അനുസരിച്ചുള്ള ഏത് സാധനം വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് അവരുണ്ടാക്കി തരും.
അതെ അതെ,
എല്ലാം
എല്ലാം ഉണ്ട്. നമുക്ക് രാത്രി ഗ്രില്ല് ചൂടണം, ഗ്രില്ല് ചുട്ട് തരും ഫുള്ള്. എന്താണ് സോണിക്കും സുമിക്കും പറയാനുള്ളത്?
എന്റെ പൊന്നോ, പൊളി സ്ഥലം. പോയി നല്ല വൈബായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന, മനസമാധാനത്തോടെ പോയി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. നല്ല കാം ആൻഡ് ക്വയറ്റ്. പ്രത്യേകിച്ച് ആ അരുവിയുടെ സൗണ്ടല്ലേ, അതിങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുക.
അതെ, മെയിനായിട്ട് അതാണ് നമ്മുടെ ആ ഒരു വ്യൂ പോയിന്റ് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് തപ്പി നോക്കട്ടെ.
പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ തേയിലത്തോട്ടങ്ങളുണ്ട്, പൈൻ മരത്തോ പൈൻ എന്തോ
തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈൻ മരം, pine valley forest
പൈൻവാലി Pine Valley.
Pine valley forest ഉണ്ട്. അവിടെ കയറുന്നില്ല. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന സാധനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിക്കും.
നമുക്കൊന്ന് പാസ് ചെയ്തിട്ട് പോകാം. അതെ, ഓക്കെ ഗൈസ്, ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ,
അതിന്റെ നടുവിൽ കൂടി ഒരു അരുവി,
ഫുള്ള് തേയിലത്തോട്ടം.
ഒരു അരുവിയില് ഇതെല്ലാം കട്ട് ചെയ്താ നീ കൊന്ത എടുക്കുന്നത് തളിര്.
പിന്നെ ഒരു അരുവിയൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ ദേ നമ്മുടെ എരുമേലി എത്തിട്ടോ.
അല്ല, ഇവിടുന്ന് അങ്ങോട്ടേക്കാ.
വാവരുപള്ളിയാണത് ഈ കാണുന്നത്. യെസ്, ഒരു ഹോട്ടൽ കണ്ടിട്ട് അവിടുന്ന് നല്ലൊരു ഭക്ഷണം കഴിക്കണേ.
എങ്ങോട്ടാ ഇനി? ഇങ്ങനെ വളഞ്ഞോ?
ഓക്കെ, അയ്യോ
ആ.
നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ എവിടെ ഒരു ഹോട്ടലിലാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്, ഗ്രാൻഡ് ഹോട്ടൽ. നമ്മുടെ റാന്നി കൊല്ലം റൂട്ടാണ്, പ്ലാച്ചേരി പ്ലാച്ചേരി റൂട്ടിക്കാട്ടോ വന്നിട്ടുള്ളത്. നോക്കി നോക്കാം, എന്തെങ്കിലും കഴിക്കാൻ പറ്റും നോക്കി നോക്കാം. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.
In four hundred meters, turn left onto T K Road.
ആ ആ ഓക്കെ ഓക്കെ, ഗൂഗിൾ ചേച്ചി സംസാരിച്ച. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ, നല്ല അടിപൊളി ഫുഡ്. ഞാൻ ബിരിയാണി കഴിച്ചു, അച്ഛനും അമ്മയും ചോറ് കഴിച്ചു, സോണി ചേച്ചി മന്തി കഴിച്ചു.
ഞാൻ മന്തി.
അവൾക്ക് മന്തിയേ പറ്റുള്ളൂ. പിത്തോട്ടൻ എല്ലാവരെയും കൈയിട്ടും വാരിയും കഴിച്ചു, അതാണ് ഉണ്ടായത്. ഓക്കെ, അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക്, ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. ഓക്കെ, ആ അവൻ എന്തൊക്കെയാ സംസാരിക്കണ്ട്?
ഒരുത്തൻ എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ.
ആ കേട്ടില്ലേ, ഞാനും വർത്താനം പറയും, ഞാനും ഞങ്ങളും വ്ളോഗ് എടുക്കും ഇല്ലേ വിത്തോ? ആ ഞങ്ങളും പറയുന്നൊക്കെയാണ് അവൻ പറയണത്.
Take the next left onto T K Road.
Yes, Chengannur പന്ത്രണ്ട് കിലോമീറ്റർ. അപ്പൊ എന്നാ ഓക്കെ ഗായ്സ്, വീട്ടിലെത്തിയിട്ട് കാണാം ഗായ്സ്. അപ്പോ നമ്മൾ ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓക്കേ, നേന്ന് കാണുന്നു നമ്മുടെ വീട് വീട് വീട്. ഷോ, ഒരു പത്ത് മിനിറ്റ് നേരം ഉറങ്ങിപ്പോയി, അതാണ് പിന്നെ ഇതായിപ്പോയത്. എൻ്റെ അമ്മോ സോണി, വീടെത്തി വീടെത്തി, ഇറങ്ങുക.
ഉം.
അവൾക്ക് ഇറങ്ങാനൊന്നും വയ്യ, അടുത്ത ടൂറ് പോണെന്നൊക്കെയാണ് ഇപ്പോൾ. ആ മിയാവ്, ആ മിയാവ്. അമ്മേ എന്റെ ദൈവമേ, ഷോ എന്തോ ഒരു ഇത് നോക്കി നോക്കി. ഇറങ്ങുക. എന്താണ് ഒരുത്തൻ എന്താ അധ്യയനം ഇറങ്ങുകേ?
അവനിറങ്ങുന്നില്ല, അവനിറങ്ങുന്നില്ല.
ഞാൻ അതുമില്ല ഇറങ്ങാന്ന്.
അവനിവിടെ എല്ലാം ഒന്ന്
ഡാ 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 കള്ള, ഇറങ്ങടാ, വീടെത്തിടാ, വീടെത്തി വീടെത്തി, ഇറങ്ങ്.
അവനിതെല്ലാം ഒന്ന് വലിച്ചിളക്കി കളഞ്ഞാൽ കൊള്ളാം.
എന്താണ് ചേച്ചി ഇറങ്ങുക?
യെസ് ചേട്ടാ.
ഇറങ്ങാനൊക്കെ ഒരു മടി, വയ്യേ അവൾക്ക് വയ്യ, അതാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു തരിക, അല്ലേ?
അതെ അതെ.
അങ്ങനെയല്ലേ? യെസ്. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.